ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ പുതിയൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ മഴക്കാലം, ഈ മിഥുനമാസം മഴയൊക്കെ നേരത്തെ പെയ്തുകൊണ്ട് ഈ പ്രാവശ്യം നേരത്തെ നമുക്ക് കൂണുകളൊക്കെ കിട്ടാറുണ്ട്. നമ്മുടെ പറമ്പിലൊക്കെ നടന്നു കഴിഞ്ഞാൽ വെള്ളാരം കൂണാവാറായിട്ടില്ല. വെള്ളാരം കൂണിന് ഇച്ചിരി താമസമുണ്ട്. പക്ഷെ പതമ്പം കൂണെന്നാ ഇവിടൊക്കെ പറയുന്നത്. പക്ഷെ തെക്കോട്ടൊക്കെ പറയുന്നത് മഴത്തണ്ടെന്ന് പറയും. ഈ കൂണിന്റെ സമയമാണ് ഇപ്പോഴ്. എനിക്കിപ്പോ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടുത്തെ പറമ്പിൽ നിന്ന് കൂണ് കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു മാടുണ്ട്, അവിടെ കുറച്ച് പുറ്റുണ്ട്. ആ പുറ്റിന്റെ ഇവിടെ ഇങ്ങനെ കൂണുണ്ടാവുന്നുണ്ട്. മിനിങ്ങാന്ന് എനിക്ക് 4 മുള കൂണ് കിട്ടി. അത് ഞങ്ങളൊരു നല്ല അടിപൊളി ഒരു കറി വെച്ചു.
നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ?
നല്ല ടേസ്റ്റ് ആയിരുന്നു. എന്നിട്ട് ഇവന് ഇവിടെ ഇല്ലായിരുന്നു, അതൊരു വീഡിയോ എടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇന്നലെ അതുപോലെ ഞാൻ ഒരു ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഒരു 4 മണിയായപ്പോൾ ചെന്ന് നോക്കിയപ്പം അന്നേരം ഒരു മുള കൂണ് കിട്ടി. അത് ഞാൻ വറുത്ത് ഇവന് കൊടുത്തു. ഇന്ന് ഇപ്പം ഞാൻ വൈകിട്ട് ചെന്ന് നോക്കിയപ്പോൾ ഒരു മുള കൂണ് വീണ്ടും നിൽക്കുന്നുണ്ട് അവിടെ. അത് ഞാൻ പറിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൂണ്.
കാണിച്ചമ്മേ ഇത് അല്ലേ?
ഈ ഒരു മുള കൂണേ ഉള്ളെങ്കിലും നമുക്കത് പല രീതിയിൽ ഇത് കറി വെക്കാം.
ഈ ഒരു മുള അത്യാവശ്യം വലിയ കൂണാ ഇതല്ലേ?
വലിയ കൂണാണ്. പക്ഷെ ഇതിലും വലുതായിരുന്നു മിനിങ്ങാന്ന് കിട്ടിയ കൂണ്.
കിട്ടിയ കൂണ്.
ഒരു വട്ടക്കലം നിറച്ച് കൊണ്ടായിരുന്നു 4 മുള കൂണരിഞ്ഞപ്പോഴ്.
അരിഞ്ഞപ്പോ അല്ലേ? ഓ അല്ല, കറി വെച്ചിട്ട് കുറെ ഉണ്ടായിരുന്നു അതല്ലേ?
കുറെ കറിയില്ലായിരുന്നോ?
പിന്നെ ചാറ് നല്ല പെരളം പോലത്തെ കറിയായിരുന്നു അതല്ലേ?
ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ കൂട്ടി. ആ കറിയായിരുന്നു. നമ്മളത് ഈ ഒരു മുള കൂണേ ഉള്ളെങ്കിൽ നമ്മൾ ഈ കൂണ് കൊണ്ട് പല രീതിയിൽ നമുക്ക് കറി വെക്കാം. അപ്പൊ ഇന്ന് ഞാനൊരു രീതി കറി വെക്കാൻ പോകുന്നതാണ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാ നമുക്കൊന്ന് കാണാം. അപ്പൊ ഈ കൂണ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കൂണൊക്കെ ഒരുക്കി പെറുക്കിയിട്ട് വെള്ളത്തിലിടണം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടണം. ഉപ്പൊരു കാരണവശാലും ഇടരുത്. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇതങ്ങനെ അവിഞ്ഞു പോകും. അപ്പൊ മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളൊരു 5 മിനിറ്റ് വെള്ളത്തിലിട്ടേക്കണം.
കൂണ്
എന്നിട്ട് ഇങ്ങനെ ഇതിന്റെ വാഴയുടെ തൊലി ഇങ്ങനെ പൊളിച്ചം കളയണം. അതേ ഇങ്ങനെ ഇത് ഒരു മുള കൂണയുള്ള അപ്പൊ ചക്കക്കുരു ഉള്ളപ്പോഴാണ് ചക്കക്കുരു കറി വെക്കാനാണ് ഈ ചക്കക്കുരു ഈ കൂണും കൂടെ കറി വെക്കാം.
ജസ്റ്റ് ഒന്ന് തട്ടിയിട്ടൊന്നങ്ങ് വലിച്ചാ മതി അല്ലേ?
പിന്നെ അതുപോലെ തന്നെ പല രീതിയിൽ ഈ കൂണുകൾ നമുക്ക് ഒരു മുള കൂണയുള്ളതെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലർക്ക് ഈ ഒരു മുള കൂണ് കിട്ടിയാലുണ്ടല്ലോ എന്നാ സന്തോഷമാണെന്നറിയാമോ. അപ്പൊ നമുക്കും അതുപോലെ തന്നെ ഭയങ്കര സന്തോഷം. ഞങ്ങൾക്ക് ഈ 3 പേരുള്ളെങ്കിൽ ഈ ഒരു മുള കൂണ് ദേ ഇങ്ങനെ ഇത് പൊളിച്ച് നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇടുകയാണ്. അപ്പൊ കൂണിന്റെ സീസൺ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ഇതിന് കർക്കിടകത്തിലാണ് വെള്ളാരം കൂണ്, നാവലച്ചി എന്ന് പറയും, കരിയിലക്കൂണെന്ന് പറയും.
കർക്കിടകത്തിലാണ് കൂടുതലുണ്ടാവണത്.
അങ്ങനെയുള്ള കൂണുകളൊക്കെ ഈ കർക്കിടക മാസത്തിലാണ് ഉണ്ടാവുന്നത്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അന്ന് കൂണ് നമ്മുടെ മുറ്റത്തുണ്ടാകുന്നതിനെ കുറിച്ച്, മുറ്റത്ത് കൂണുണ്ടാകുന്നതിനെ കുറിച്ച്. അത് നമ്മളുടെ മരക്കുറ്റിയിലെ കൂണായിരുന്നു അല്ലേ അമ്മേ? മരക്കുറ്റിയിലെ കൂണ് കുറെ ആൾക്കാർ അതിൻ്റെ അകത്ത് കമന്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് നെഗറ്റീവായിട്ടും കമന്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവർ പറയണ ഈ കൂൺ കഴിക്കാൻ കൊള്ളത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ മരക്കുറ്റിയിൽ കൂൺ ഉണ്ടായി വരുമ്പോ തന്നെ പറിച്ചെടുക്കണം അല്ലേ അമ്മേ?
പറിക്കണം. ഒത്തിരി മൂത്ത് പോയാൽ കൊള്ളൂല.
കൊള്ളത്തില്ല. അത് എല്ലാ മരക്കുറ്റിയിലെ നമ്മുടെ തെങ്ങിലുണ്ട് ഒന്നും ഉണ്ടാകുന്ന കൂണൊന്നും കൊള്ളത്തില്ല. ഏതൊക്കെ മരക്കുറ്റിയിലെ കൂണമ്മേ കൊള്ളുന്നേ?
ഏറ്റവും നല്ലത് നമ്മുടെ മാവിന്റെ കുറ്റിയുടെ കൂണാണ്.
ആ
പിന്നെ നമ്മൾ പ്ലാവിന്റെയും കശുമാവിന്റെയും ഒക്കെ കുറ്റിയ കൂണുണ്ടായാൽ അത് കൊള്ളാം. പക്ഷെ ഏറ്റവും രുചി കൂടുതൽ മാങ്കുറ്റിയുടെ കൂണാണ്.
ആ എന്ന് പറഞ്ഞ നിങ്ങൾ ഈ കിളുത്ത് നിൽക്കണ മാവിന്റെയും അതിന്റെയൊക്കെ തടിയിലുണ്ടാകുന്ന കൂണൊന്നും കൊള്ളത്തില്ല, അതൊന്നും കൊള്ളത്തില്ല.
കൊള്ളത്തില്ല. ആ വെട്ടിയ
വെട്ടിയ കുറ്റിയിലുണ്ടാകുന്ന കൂണാണ്. അപ്പൊ അത് നമുക്ക് നമ്മുടെ വീട്ടിന്റെ അവിടെ രണ്ട് കുറ്റി നമുക്കുണ്ടായിരുന്നു അല്ലെ? രണ്ട് മാവുണ്ടായിരുന്നു.
ആ,
ആ രണ്ട് മാവിൽ ഒരു വർഷം നമുക്ക് എന്തോരം കൂണാ കിട്ടിക്കൊണ്ടിരുന്നത്, ശരിയല്ലേ?
കൂണ് കിട്ടുമായിരുന്നു.
പക്ഷെ അതിന് കുറെ ട്രിക്കൊക്കെ നമ്മൾ ചെയ്യണം അതിൻ്റെ അകത്ത് കൂൺ ഉണ്ടാവണമെങ്കിൽ. അതെല്ലാം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുറെ ആൾക്കാർക്ക് അത് അറിയാം, അതങ്ങനെ മാവും കുറ്റിയിൽ കൂണുണ്ടാകും, ഉപയോഗിക്കാൻ പറ്റുമെന്നൊക്കെ അറിയാം. പക്ഷെ ചില ആൾക്കാരൊക്കെ അത് അയ്യോ അതങ്ങനെയാണ്, ബ്ലണ്ടർ പറയുവാണ്, കൊള്ളത്തില്ല, കഴിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് മാവുംകുറ്റി കൂൺ ഉണ്ടാവണമെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആ വീഡിയോയിലുണ്ട്. ആ വീഡിയോ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് കണ്ടാൽ നല്ലതായിരിക്കും അല്ലേ?
ആ,
അപ്പൊ അതേ നമ്മളുടെ കൂണ് ഇതെല്ലാം നമ്മളിത് ഇങ്ങനെ അരിഞ്ഞ് വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇതിനിങ്ങനെ കിടക്കണം അല്ലേ അമ്മേ?
ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതിങ്ങനെ വെള്ളത്തിലിട്ടേക്കുക, ഉപ്പിടില്ല.
ആ
അതുപോലെ തന്നെ കൂൺ ഒരു കാരണവശാലും ഫ്രിഡ്ജിനകത്ത് വെക്കരുത്.
ഓ ശരി അല്ലേ?
ആ ആ
ഒരു മുള കൂണ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇനി അടുത്ത കിട്ടട്ടെ നാളെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കരുത് അല്ലേ?
ആ ഫ്രിഡ്ജിനകത്ത് വെക്കരുത്.
അപ്പൊ നമ്മളത് കൂണെല്ലാം അമ്മ ഇങ്ങനെ അരിഞ്ഞ് വൃത്തിയാക്കി. ഇനി ഞാനൊരിക്കലും കടയിൽ നിന്ന് ഒരു പാക്കറ്റ് കൂണ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കൂണ് ഇതുപോലെ അരിഞ്ഞ് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വെച്ച് കൂണെടുക്കാൻ നേരത്ത് കൂൺ ബളബളാന്നായിപ്പോയി.
ആ, അവിഞ്ഞു പോകും ഉപ്പിട്ടാല്.
ആ
അപ്പൊ നമ്മളിനി ഇപ്പൊ ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഇനി ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിന്റെ കൂടെ ഇടാൻ പോവുകയാണ്.
അപ്പൊ ഇത് കണ്ടോ, നമ്മളുടെ കൂണിന്റെ ആ ഒരു മുകളിലത്തെ സാധനം എല്ലാം നമ്മളിങ്ങനെ എടുത്ത് വലിച്ച് വലിച്ച് കളഞ്ഞു.
പൊളിച്ച് കളയണം.
ഇനി ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇടാൻ പോവാ അല്ലേ അമ്മേ?
ആ, ഇത്രയും മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് എത്ര സമയം വെക്കണം ഇത്?
ഒരു 5 മിനിറ്റ് 3 മിനിറ്റൊക്കെ മതി.
ആ അത്രയും വെക്കണം. അതിനുശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇത് ഒരു കാര്യം ചെയ്തിട്ട് ഇവിടെ ഇരിക്കട്ടെ. ഇരുന്നതിന് ശേഷം നമുക്ക് ഇതെടുത്ത് സെറ്റ് ആക്കാം.
അപ്പൊ ബാക്കി നമുക്ക് എടുക്കാം.
ബാക്കി സാധനങ്ങൾ ഇത് ഒരു മുള കൂണിന്റെ കൂടെ ഇനി വേറെ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കാൻ പോകുന്നത്?
വേറെ നമ്മളിപ്പോ കുറച്ച് ചുവന്നുള്ളി, ഒരു 3-4-5 ചുവന്നുള്ളി പൊളിച്ചിട്ടുണ്ട്.
അപ്പൊ കൂണ് ഇങ്ങനെ വെള്ളത്തിലിരിക്കുന്ന ആ സമയത്ത് അമ്മ ഇതെല്ലാം പൊളിച്ചു വെച്ചു കേട്ടോ. കുറച്ച് ചുമന്നുള്ളിയുണ്ട്, കുറച്ച് ഒരു 2 കഷ്ണം തേങ്ങയുണ്ട്, ഒരു പച്ചമുളകുണ്ട്. ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇനി അമ്മ അത് അരിയാൻ പോവാ കേട്ടോ. ഇതെങ്ങനെയാ അരിയുന്നത്?
ഉള്ളിയൊക്കെ നമുക്കിങ്ങനെ ഒരു 3ആയിട്ട് കീറാം.
ആ അത്ര ഇങ്ങനെ ഒരു കനത്തിൽ കീറി കീറി വെച്ചു അല്ലേ?
ആ
അങ്ങനെ ഉള്ളി നമുക്ക് മൊത്തം കീറി വെക്കാം. തേങ്ങ ഇങ്ങനെ ഇങ്ങനെ കൊത്തി കൊത്തി ഇടും, നമ്മൾ ഇറച്ചിയിലൊക്കെ ഇടുന്ന പോലെ അല്ലേ?
ആ
അപ്പൊ തേങ്ങയും ഇങ്ങനെ കൊത്തിയിടും. ഇവിടെ കൂണെല്ലാം നമ്മളിത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കഴുകി ഇങ്ങനെ പിഴിയൊന്നും വേണ്ട അല്ലേ അമ്മേ? വെള്ളം ഒന്നങ്ങ് തോർന്ന് എടുത്താൽ മതി അല്ലേ? തോർത്തി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇച്ചിരി വെള്ളമായി ഉണ്ട് ഇതിൻ്റെ അകത്ത് അല്ലേ?
അപ്പൊ നമ്മളൊന്ന് വേവണം ഇത്.
ആ അപ്പൊ അതുകൊണ്ട് തന്നെ ആ വെള്ളം മതി നമുക്ക്. അപ്പൊ ഇത് നമുക്ക് സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഒപ്പം നമ്മളിത് പച്ചമുളകും ഉള്ളിയും തേങ്ങയൊക്കെ കൂടെ കൂടി ഇതേ രീതിയിൽ അരിഞ്ഞ് ഇതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചീനിച്ചട്ടിക്കകത്ത് ഒരു അല്പം എണ്ണ, വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. അത് ഒഴിച്ചിട്ടാണ്, ഈ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. ലേശം കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്, സ്വല്പം കറിവേപ്പിലയും കൂടെ, എല്ലാം കുറച്ച് മതി.
അപ്പൊ നമ്മൾ ശകലം പിരിയമുളകിന്റെ പൊടിയാണ് ഇടുന്നത്. കുറച്ച്
അപ്പൊ തീ ഒന്ന് ചെറുതാക്കി വെക്കണം അല്ലെ?
ആ ആ ശകലം കണ്ട് ഇത്രയേ ഉള്ളൂ മുളക് പൊടി.
കുറച്ച് വെച്ചിട്ടാണ് ഇനി എല്ലാം ചെയ്യണം അല്ലേ?
ആ പൊടി.
പിരിയമുളകിന്റെ പൊടി അല്ലേ?
ആ പിന്നെ അതുപോലെ ഇത്രയും മല്ലിപ്പൊടി,
പിരിയമുളക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാശ്മീരി മുളകാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ലേശം മല്ലിപ്പൊടി. ഇനി എന്നാ വേണ്ട? മഞ്ഞൾപ്പൊടി അല്ലേ?
ഒരു ലേശം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കഴിയുന്നതാണെങ്കിലും അതിന്റെ വെള്ളത്തിൽ കിടന്നപ്പോൾ അതിന്റെ കളറങ്ങ് അപ്പൊ ലേശം ലേശം മഞ്ഞൾപ്പൊടി ഇടണം, ലേശം മതി.
ആ അത് കഴുകുമ്പോ അങ്ങ് പോകും അല്ലേ?
അപ്പൊ നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട്
ഇനി ഇതിനകത്ത് ചേർക്കാനുണ്ട് സാധനങ്ങൾ അല്ലേ?
ഇനി കൂണ് നമുക്ക് ആദ്യം അങ്ങോട്ടിടാം.
ഓ,
ഈ ഒരു മുള കൂണേ ഉള്ളെങ്കിലും ഉണ്ടല്ലേ, ഇത് രുചിയുള്ളവർക്ക് ഇത് നല്ലൊരു ചോറുണ്ണാനൊക്കെ ഉണ്ടായ ഭയങ്കര രുചിയാണ്. ഇനി അരിഞ്ഞു വെച്ചാൽ ചുവന്നുള്ളിയും കൂടെ നമ്മൾ ഇടുവാണ്.
ഇതിന്റെ കൂടെ അങ്ങ് ഇട്ടാ മതി അല്ലേ?
ആ
ചുമന്നുള്ളിയും പച്ചമുളകും ഒപ്പം തേങ്ങാക്കൊത്തും കൂടി ഇട്ട്.
തേങ്ങാക്കൊത്ത. ഇപ്പൊ തേങ്ങാക്കൊത്തൊന്നും ഇടണമെങ്കിൽ
വിലയാണല്ലേ?
സ്വർണത്തിന്റെ വിലയാ ഇപ്പൊ ആ ആ ഇപ്പൊ സ്വർണ്ണം.
കിലോ 100 രൂപയ്ക്ക് കിലോയ്ക്ക് തേങ്ങയ്ക്ക് വില അല്ലേ? ആ, അപ്പൊ ഇനി ഇതെന്താ വേണം ഇനി?
ഇനി ഒരു സ്വല്പം ഉപ്പ് ഇതിനകത്ത് ഇടുന്നുണ്ട്.
ഓ, ഇതുവരെ ഉപ്പിട്ടില്ല അല്ലേ?
ഇപ്പൊ ഇത്രയും ഉപ്പേ ഇടുന്നുള്ളൂ. നമ്മളിപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. അപ്പൊ അത്ര ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു ശകലം മസാലപ്പൊടി.
ഗരം മസാലയാണ് നമ്മൾ പൊടിച്ചു വെച്ച മസാല.
ആ എല്ലാം കുറച്ചേ മതി. ഇപ്പൊ ഞങ്ങൾക്ക് 3 പേർക്ക് ധാരാളം കറിയുണ്ട് ഇത്.
ഇതൊക്കെ ഇച്ചിരി മതി ഇതൊക്കെ അല്ലേ മേ?
ശകലം മതി ഇതൊക്കെ ചോറിന്.
ഇതൊക്കെ റയർ ഇൻ റയറസ്റ്റ് എന്ന് പറഞ്ഞ പോലെ അങ്ങനത്തെ സാധനങ്ങളാണല്ലേ കൂണൊക്കെ.
അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെക്കാം ഇനി.
ഇനി അടച്ചു വെച്ച് വേവിക്കണം അല്ലേ?
ആ
അപ്പൊ നമ്മളിത് ഇതിങ്ങനെ അടുപ്പേൽ അടച്ചു വെക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം അടച്ചു വെക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും അല്ലേ?
ആ
ഏകദേശം ഒരു 3 മിനിറ്റ് നമ്മളിത് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്നു നോക്കാം അല്ലേ മേ?
നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചില്ല, കൂണിന്റെ വെള്ളമാണ് ഈ ഇറങ്ങിയത് കണ്ടോ. പിന്നെ നമ്മളിങ്ങനെ ചിക്കി തോർത്തി.
ഇനി അടയ്ക്കണ്ട അല്ലേ?
ആ ആ
ഇനി ഇങ്ങനെ ചിക്കി തോർത്തി ചിക്കി തോർത്തി ചിക്കി തോർത്തി അങ്ങ് സെറ്റ് ആയി കഴിഞ്ഞാൽ അല്ലേ, അപാര രുചിയുള്ള നമ്മുടെ കൂൺ മെഴുക്ക് പുരട്ടി അങ്ങനെ റെഡി ആവും അല്ലേ?
ആ റെഡിയാവും. ഇതിനകത്ത് അരപ്പൊന്നും ചേർത്തില്ല, നമ്മൾ മുളക് പൊടി മാത്രമേ ഉള്ളൂ.
ഉള്ളു. ആ
കറി വെക്കണമെങ്കിൽ വേറെ ഇതിന് കുറേ കൂട്ടുകൾ വേറെയുണ്ട്.
കറിയുടെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഇനി വീണ്ടും നമുക്ക് കൂണുകൾ ഇങ്ങനെ കിട്ടാൻ കിടക്കുന്നേ ഉള്ളൂ അല്ലേ?
ആ അത് തന്നെ കൂണിന്റെ അവസരം വരുന്നതേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് കൂൺ കറി വെക്കുന്ന എങ്ങനെയാന്ന് കാണിക്കാം.
കിട്ടിയാൽ നമുക്ക് കാണിക്കാം.
കൂണ് കിട്ടുക എന്ന് പറഞ്ഞൊരു ഭാഗ്യം അല്ലേ മേ?
ഭാഗ്യം, എല്ലാവർക്കും ഒന്നും കൂണ് കിട്ടത്തില്ല.
കൂണ് കിട്ടത്തില്ല, ചിലർ എത്ര നോക്കിയാലും കൂണ് കിട്ടത്തില്ല അല്ലേ?
ആ ആ എനിക്ക് എവിടെ ഒരു മുള കൂണ് വന്നാലും എനിക്ക് കാണാം, അറിയാം.
പിന്നെ കൂണ് ഉണ്ടെന്ന ഒരു പ്രത്യേക മണം വരും കൂണിന് അല്ലേ?
ആ ആ
പിന്നെ കൂണിടി വെട്ടും. ഇന്ന് കൂണിടി വെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ചിലപ്പോ നാളെ എവിടെയെങ്കിലുമൊക്കെ കൂണ് ആണോ?
നാളെ കാണും, 2 ദിവസം കഴിയണം. കണ്ട നമ്മുടെ കൂൺ മെഴുക്ക് പുരട്ടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. കണ്ട കണ്ടോ, നമ്മൾ ആ ഒരു മുള കൂണേ ഉള്ളെങ്കിൽ 2-3 ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയോ ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ടപ്പോൾ നമുക്ക് ഇപ്പം ഒരു 3 പേർക്ക് നമുക്ക് കഴിക്കാനുള്ളതുണ്ട്, അത്താഴത്തിനൊക്കെ കഴിക്കാനുണ്ട്. അപ്പം നിങ്ങൾ ഒരു മുള കൂണ് കിട്ടിയാലും കളയ ചാറുകറി വെക്കാനാണെങ്കിലും ചക്കക്കുരു ഉണ്ടെങ്കിൽ 2-3 ചക്കക്കുരു ഈ കൂണും കൂടെ
അല്ലെങ്കിൽ ചാറുകറി വെക്കാനായിട്ട് ഇതുപോലെ തന്നെ ചുവന്നുള്ളിയും ചക്ക നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ കൂടി ഇട്ടിട്ടും ചാറുകറി വെക്കാം അല്ലേ?
ആ ചാറുകറി വെക്കാം. പിന്നെ അതിന് ശകലം പുഴുക്കലരി വറുത്ത് പൊടിച്ച് ഈ ചാറുകറിക്കകത്ത് ഇടണം.
ചാറുകറി.
അപ്പോൾ കൂണിന്റെ രുചി പ്രത്യേകം എടുത്തു വരുന്നത്.
അങ്ങനെയാണ് നമ്മൾ കൂണ് കറി വെക്കുന്നത്. പണ്ടൊക്കെ ഞങ്ങൾ ഇഷ്ടം പോലെ കൂണ് വേവിച്ച് തിന്നുമായിരുന്നു വലിയ കലത്തിനകത്ത്.
അന്നൊക്കെ അത്രയും കിട്ടുമായിരുന്നു.
അതുപോലെ ഇപ്പൊ ഈ പറമ്പിലൊക്കെ മരുന്നടിച്ചും ഇതിപ്പം ഒട്ടും കൂണുണ്ടാവൂല.
ഇപ്പൊ നമ്മൾ ഈ രാസവളങ്ങളും ഈ കീടനാശിനിയൊക്കെ ഉപയോഗിച്ച് അത് കളനാശിനി അടിക്കണോണ്ട് ഒട്ടും കൂണ് കിട്ടത്തില്ല.
ഇതിപ്പോ ഉണ്ടാകുന്ന ഒരു കയ്യാലയിലാണ്. ഈ കയ്യാല നമ്മൾ കളനാശിനി അടിക്കില്ല, അവിടെ പുറ്റുണ്ടായിരിക്കുകയാണ്. ആ പുറ്റയിലാണ് ഈ കൂണുണ്ടാവുന്നത്.
ഇനി നമ്മുടെ പറമ്പിൽ കളനാശിനി അടിക്കണമെന്നില്ല, അടുത്ത പറമ്പിൽ അടിക്കണം, അതിന്റെ വെള്ളം ഒഴുകി വന്നിട്ട് നമ്മുടെ നാട്ടിലെ ആ കുമിളുകളൊക്കെ നശിച്ചു പോകും.
വന്നാലും വരും. അങ്ങനെ ഇതൊക്കെ അന്യം നിന്ന് പോയി ഈ സാധനങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ കൂണ് തോരൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
കൂൺ മെഴുക്ക് പുരട്ടി.
ആ കൂണ് മെഴുക്ക് പുരട്ടി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ വേറെ കാര്യം പറയട്ടെ അമ്മേ, ഇതേ സ്ഥാനത്തിൽ തന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയും കൂടി ഇട്ടാലും കുഴപ്പമില്ല, ടേസ്റ്റ്.
കുഴപ്പമില്ല. പക്ഷെ തേങ്ങയുടെ ക്ഷാമം കൊണ്ട് നമ്മളിവിടെ ചിരണ്ടിയൊന്നും ഇടൂല്ല.
ആ ഓക്കെ, പറഞ്ഞോ അമ്മേ.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ കൂണ് മെഴുക്ക് പുരട്ടി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം അല്ലേ അമ്മേ?
ലൈക്ക് ചെയ്യണം, കമന്റും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നിങ്ങൾ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പറമ്പിക്കൂടൊക്കെ ഒന്ന് ഇറങ്ങി നടന്ന് മകലിലെ കയ്യാലയിലൊക്കെ മാട്ടയിലൊക്കെ ഇതുപോലെ പതമ്പം കൂണ, പിന്നെ വെള്ളാരം കൂണ്,
പിന്നെ ഒരു കാര്യമുണ്ട്, പുതിയ ആൾക്കാർക്ക് കൂണ് കിട്ടിക്കഴിഞ്ഞാൽ പ്രായമുള്ളവരൊന്ന് കാണിച്ച് ബോധ്യപ്പെടുത്തണം അല്ലേ? കാരണം കഴിക്കാൻ കൊള്ളാത്ത പല കൂണുകളും ഉണ്ട്.
പല കൂണുകളുമുണ്ട്. വെള്ളാരം കൂണിന് മോതിരവളയമുണ്ട്. അതാണ് വെള്ളാരം കൂണിന്റെ അടയാളം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതൊക്കെ കാണിച്ചിട്ടുണ്ട്, എല്ലാരും കൊണ്ട് പ്രത്യേകത കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ജസ്റ്റ് ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണം. അപ്പൊ ഇത് കൂണ് ഒന്നും കൂടെ കാണിക്കട്ടെ, ഇതാണ് നമ്മളുടെ കൂണ്. ഇതൊരു ലേശം ലേശം എടുത്ത് നമുക്ക് കൂട്ടിയാൽ മതി അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.
അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.